ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. I O S ഡെവലപ്പറായുള്ള ജോലി ഉപേക്ഷിച്ച് സെമിനാരിയിൽ ചേർന്ന് വൈദിക പരിശീലനം പൂർത്തിയാക്കി പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടിൽ നിന്നും തിരുപ്പട്ടം സ്വീകരിച്ച Fr John Purakattuputhenpura എന്ന മുൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറുടെ ദൈവവിളി അനുഭവം ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഭൗതികതയുടെ അതിപ്രസരത്തിൽ ദൈവവിളികൾ തമസ്കരിക്കപ്പെടുന്ന ഇക്കാലത്ത് അനേകം യുവജനങ്ങൾക്ക് മാതൃകയും പ്രചോദനവുമാണ് എഞ്ചിനീയറായ ഈ യുവ വൈദികന്റെ ദൈവവിളി അനുഭവം. ക്രിസ്തുവിലേക്ക് അനേകായിരം പേരെ നയിക്കുക എന്ന ലക്ഷ്യവുമായി പ്രാർത്ഥനയോടെ തന്റെ പൗരോഹിത്യ ജീവിതത്തിൽ മുന്നേറുകയാണ് ഫാദർ ജോൺ.
ഭൂമിയിൽ നിന്റെ ജീവിതകാലം മുഴുവൻ നൈർമല്യത്തോടും തീക്ഷ്ണതയോടും വിശുദ്ധിയോടും കൂടി തന്നെ പ്രീതിപ്പെടുത്തുവാൻ നമ്മുടെ കർത്താവായ ദൈവം നീതിയുടെ വസ്ത്രം എന്നേക്കുമായി നിന്നെ ധരിപ്പിക്കട്ടെ. വഴിയും സത്യവും ജീവനുമായ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം നീ പ്രഘോഷിക്കുക. സുവിശേഷത്തിലെ ഈശോ നിന്റെ ശക്തി കേന്ദ്രവും ഈശോയുടെ സുവിശേഷം നിന്റെ ജീവിത നിയമവുമായിരിക്കട്ടെ. തിരുസഭയിൽ പൗരോഹിത്യ നിർവഹണത്തിനായി ജോൺ പുറക്കാട്ട് പുത്തൻപുര പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ എന്നേക്കുമായി വേർതിരിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും പൗത്രീകരിക്കപ്പെടുകയും പരിപൂർണനാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു.
ജ്യേഷ്ഠന്മാർ രണ്ടുപേരും എഞ്ചിനീയർമാർ. സ്വാഭാവികമായും മൂന്നാമനായ ജോണിനെയും എഞ്ചിനീയറാക്കണമെന്ന ആഗ്രഹമായിരുന്നു മാതാപിതാക്കൾക്ക്. അവരുടെ ആഗ്രഹം പോലെ തന്നെ ജോൺ എഞ്ചിനീയർ ആവുകയും ചെയ്തു. എന്നാൽ ജോണിനെക്കുറിച്ച് വ്യത്യസ്തമായൊരു പദ്ധതി ദൈവത്തിനുണ്ടായിരുന്നു. പാലാ രൂപതയിലെ ചീങ്കല്ലേൽ പുറക്കാട്ട് പുത്തൻപുര വീട്ടിൽ ജോൺ ചെറുപ്പം മുതൽ ദേവാലയത്തോട് ചേർന്ന ജീവിതമാണ് നയിച്ചിരുന്നത്. കുടുംബത്തിലെ പ്രാർത്ഥനാ അന്തരീക്ഷവും അൾത്താരബാലനായുള്ള ശുശ്രൂഷകളും ദൈവവിളിയുടെ വിത്ത് ജോണിൽ വളരാനിടയാക്കി. എന്നാൽ ഇക്കാര്യം വീട്ടിൽ പറയാൻ ജോണിന് മടിയായിരുന്നു. പ്ലസ് ടുവിന് ശേഷം മാതാപിതാക്കളുടെ ആഗ്രഹത്തിന് വഴങ്ങി എൻട്രൻസ് എഴുതി. തോൽക്കണമെന്ന് വിചാരിച്ചാണ് എഴുതിയതെങ്കിലും പ്ലസ് ടുവിലെ ഉന്നത വിജയവും എൻട്രൻസിന്റെ മാർക്കും കൂടിച്ചേർന്നപ്പോൾ ജോണിന് എഞ്ചിനീയറിംഗിന് അഡ്മിഷൻ കിട്ടി. ഭരണങ്ങാനം saint ജോസഫ് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുമ്പോഴും അൾത്താരബാലനായിരുന്നു ജോൺ. മൂന്നാം വർഷ പഠനകാലത്ത് മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ഒരു ധ്യാനത്തിൽ പങ്കെടുത്തതോടെ തന്റെ ജീവിതത്തെക്കുറിച്ചുള്ള വ്യക്തമായ ദൈവിക പദ്ധതി ജോൺ തിരിച്ചറിഞ്ഞു. എന്നാൽ പഠനം കഴിഞ്ഞ ഉടനെ ക്യാമ്പസ് സെലക്ഷനിലൂടെ തിരുവനന്തപുരത്തെ ടെക്നോ പാർക്കിൽ I O S ഡെവലപ്പറായി ജോണിന് ജോലി ലഭിച്ചു. ജോലി ചെയ്യുന്ന സമയത്തും ദിവസവുമുള്ള ദിവ്യബലി മുടക്കിയിരുന്നില്ല.
രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ പതിനാറിൽ എന്ത് ദൈവത്തോട് അന്ന് ആ ധ്യാനത്തിന് പോയപ്പോൾ പ്രാർത്ഥിച്ചോ ആ ദിവസം തന്നെ വന്ന് ചേരുവാനായിട്ട് എന്നോട് ഈ പറഞ്ഞുകൊണ്ട് ബി ടെക്കിലെ കോളേജ് അവസാനിപ്പിച്ച് ആ ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ അവിടുന്ന് വിളിക്കുകയാണ്. ജൂൺ പതിനാറാം തീയതി വന്ന് ടെക്നോ പാർക്കിൽ ഇന്ന സ്ഥാപനത്തിൽ വന്ന് നിങ്ങൾ ജോയിൻ ചെയ്യണം. അപ്പം ഇത് എനിക്ക് ഞാനിതെല്ലാം കൂട്ടി വായിച്ചു, കാരണം ആ ദിവസം എൻ്റെ ഓർമ്മയിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പം ദൈവം ഇപ്പോൾ എന്നെ ആഗ്ര-, ഞാൻ അന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചതാണ്, ഒരു വർഷം കഴിയുമ്പോൾ ഈ സമയമാകുമ്പോൾ എനിക്ക് വെളിപ്പെടുത്തി തരണം, എന്ത് ചെയ്യണം. അപ്പം എനിക്ക് ആ ദിവസം തന്നെ ചേരണമെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു വലിയ വെളിപ്പെടുത്തലായിട്ട് തോന്നി. ഞാനങ്ങനെ വന്ന് ചേർന്നു. അപ്പം എനിക്കൊരു സംശയമായി, ദൈവം എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഉറപ്പായിട്ടും, അന്ന് എന്നിൽ നിന്നെടുത്ത തീരുമാനം ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഒരു ഒരുങ്ങാനുള്ള ഒരു അവസരം ഈ ജോലിയിലൂടെ എനിക്ക് തരികയാണ്. ഞാൻ അത്രമാത്രമേ ഈ സോഫ്റ്റ്വെയർ ജോലിയെക്കുറിച്ച് അന്ന് കണ്ടുള്ളൂ. എല്ലാ ദിവസവും ഞാൻ തിരുവനന്തപുരത്ത് പോയിരുന്ന ദിവസങ്ങളിൽ കഠിനമായ ഭയങ്കര ബുദ്ധിമുട്ടേറിയ ഭയങ്കര ടെൻഷനുള്ള ജോലിയായിരുന്നു. അതോടൊപ്പം തന്നെ ഒത്തിരി സമയം എടുക്കുമായിരുന്നു. ഒത്തിരി രാവിലെ ഏഴ് മണിക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പം ചില ദിവസങ്ങളിലൊക്കെ രാത്രി ഒമ്പത് മണി പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് തിരിച്ചെത്തിക്കൊണ്ടിരുന്നത്. എങ്കിലും ഞാൻ രാവിലെ അഞ്ച് മണിക്കാകുമ്പോൾ എഴുന്നേറ്റ് അവിടെ അടുത്തൊരു ലാറ്റിൻ പള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ ലാറ്റിൻ പള്ളിയിൽ പോയി എല്ലാ ദിവസവും കുർബാന കാണും, തിരിച്ചു വരും, ടെക്നോ പാർക്കിൽ ജോലി ചെയ്യും. ഇതൊരു സ്ഥിരമായൊരു കാര്യമായിരുന്നു. അപ്പം ഇതൊക്കെ എന്നെ ഒത്തിരി സ്വാധീനിച്ച് ഞാൻ ഒരുങ്ങാൻ വേണ്ടി എടുത്തൊരു പ്രിപ്പറേഷൻ ടൈം പോലെയാണ് എൻ്റെ ജോലി ഞാൻ കാണുന്നുള്ളൂ. ഞാൻ അപ്പുറത്തേക്ക് അതൊരു ഉപേക്ഷിച്ച് പോരുന്നതിൻ്റെ ഒരു തോന്നലോ ഒന്നും എനിക്ക് ഒരിക്കലും അനുഭവപ്പെടുന്നില്ല ഈ ടെക്നോ പാർക്കിലെ ജോലി ഉപേക്ഷിച്ച് സെമിനാരിൽ ചേർന്നു എന്നുള്ളത്.
ജോലിയിൽ വൈദഗ്ധ്യം തെളിയിക്കുമ്പോഴും വൈദികനാകുവാനുള്ള ആഗ്രഹം ശക്തമായതോടെ ഒരു വർഷത്തിനു ശേഷം ജോലി രാജിവെച്ച് നേരെ സെമിനാരിൽ ചേരാൻ തീരുമാനിക്കുകയായിരുന്നു. മികച്ച ശമ്പളവും ഉന്നതമായ സാധ്യതകളും തന്നെ കാത്തിരിക്കുന്നുവെന്ന സഹപ്രവർത്തകരുടെ വാക്കുകൾക്കൊന്നും ജോണിന്റെ ആഗ്രഹത്തെ തളർത്താനായില്ല. എങ്കിലും വീട്ടിൽ കാര്യം അവതരിപ്പിക്കുമ്പോഴുള്ള പ്രതികരണം എങ്ങനെയായിരിക്കുമെന്നോർത്ത് വിഷമിച്ചിരുന്നു. അതിനാൽ ജോലിഭാരം കാരണമാണ് ജോലി രാജിവെച്ചതെന്ന് വീട്ടിൽ പറഞ്ഞ ശേഷം വികാരി ഫാദർ ജോസ് കടുപ്പിലിനെ സമീപിച്ച് ആഗ്രഹമറിയിച്ചു. അദ്ദേഹം ജോണിനെ രൂപതാ വൊക്കേഷൻ ഡയറക്ടറുടെ അടുത്തേക്ക് അയച്ചു.
നമ്മുടെ രൂപതയിൽ ഒരു ഇൻ്റർവ്യൂ ഉണ്ട് സെമിനാരിലേക്ക് എടുക്കുന്ന ഒരു സമയം. അപ്പം നീ റെക്ടറച്ചനെ പോയി ഇതിന് മുന്നേ ആയിട്ടൊന്ന് കാണണം, ഇങ്ങനെ ഒരു കാര്യം പറയണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു കാര്യത്തിൽ പറയാൻ വേണ്ടിയിട്ട് ഞാൻ റെക്ടറച്ചനെ കാണാൻ വേണ്ടി പോവുകയാണ്. പക്ഷേ വീട്ടുകാരോട് പറയുന്നില്ല. വീട്ടുകാരോട് ഞാൻ പറഞ്ഞ ഭരണങ്ങാനത്ത് അൽഫോൻസാമ്മയുടെ അടുത്ത് പ്രാർത്ഥിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് പോയി. എൻ്റെ പാലായിലിറങ്ങി ഞങ്ങളുടെ മൈനർ സെമിനാരിലെ റെക്ടറച്ചനെ പോയി കണ്ടു. റെക്ടറച്ചൻ പറഞ്ഞു, അത് പന്ത്രണ്ടാം തീയതി ബുധനാഴ്ചയാണ് പറഞ്ഞതുപോലെ തന്നെ ഇൻ്റർവ്യൂ. പക്ഷേ ഇൻ്റർവ്യൂവിന് വരുന്നതിന് മുമ്പായിട്ട് തീർച്ചയായിട്ടും പപ്പയോടും അമ്മയോടും പറഞ്ഞിരിക്കണം, അവരുടെ നിന്ന് അനുഗ്രഹം മേടിച്ചിട്ടേ വരാവുള്ളൂ എന്ന് പ്രത്യേകം പറഞ്ഞു വിട്ടു. അപ്പം ഇങ്ങനെ ഒരു കാര്യം ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് എന്തായാലും പറയാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. ഞാൻ അങ്ങനെ ചൊവ്വാഴ്ച ദിവസം, അതായത് ബുധനാഴ്ചയാണ് ഇൻ്റർവ്യൂ, തലേ ദിവസം ചൊവ്വാഴ്ച ഉച്ചവരെ ഞാനിങ്ങനെ ടെൻഷൻ അടിച്ചത് എങ്ങനെ ഇത് പറയും എന്നുള്ളതിനെക്കുറിച്ച് ടെൻഷനായിരുന്നു. പക്ഷേ എന്തായാലും അന്ന് രാത്രി പ്രാർത്ഥിക്കാൻ പോകുന്നതിന് മുമ്പ് എനിക്ക് ഉള്ളിലൊരു ശക്തി ഉണ്ടായി, ഒരു അനുഭവപ്പെട്ടു. എന്തായാലും ഇപ്പോൾ തുറന്നു പറയാം, ഞാനങ്ങ് തുറന്നു പറയുകയാണ്, അമ്മി ഞാൻ വേറെ ജോലിക്കൊന്നും നോക്കണ്ട, ബാങ്ക് ജോലി ബാങ്ക് ടെസ്റ്റിനൊക്കെ പോകാൻ വേണ്ടി അവർ പ്രോത്സാഹിപ്പിക്കുമായിരുന്നു, ഒന്നും വേണ്ട, ഞാൻ സെമിനാരി ചേരാൻ പോകാമെന്നങ്ങ് പറഞ്ഞു. അപ്പോൾ അവർ പെട്ടെന്ന് കരയാൻ തുടങ്ങി, പപ്പായും അമ്മയും പെട്ടെന്ന് കരഞ്ഞു. എന്തായാലും എനിക്കത് അവർ കുഴപ്പം അവർ സന്തോഷത്തോടെ അത് സ്വീകരിച്ചു എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യമായി തീർന്നത്. സന്തോഷത്തോടെ അക്സെപ്റ്റ് ചെയ്തു. എന്തായാലും അവർ അനുഗ്രഹിച്ച് തന്നെയാണ് ഞാൻ ഇൻ്റർവ്യൂവിന് പോയത്. അന്ന് കല്ലറങ്ങാട്ട് പിതാവുണ്ടായിരുന്നു. കല്ലറങ്ങാട്ട് പിതാവാണ് ഇൻ്റർവ്യൂ ചെയ്ത് അന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ച് എന്നെ സെമിനാരിലെടുത്തത്.
കാവുകാട്ട് പിതാവിന്റെ സ്വന്തം ഇടവകയായ പാലാ രൂപതയിലെ പ്രവിത്താനം ഫൊറോന ദേവാലയത്തിൽ അസിസ്റ്റന്റ് വികാരിയായി സേവനം ചെയ്തു വരികയാണ് ഫാദർ ജോൺ. ഫാദർ ജോണിന്റെ മനസ്സിൽ ദൈവവിളിയുടെ ആദ്യ വിത്തുകൾ പാകുവാൻ പ്രവിത്താനം ഫൊറോന വികാരി ഫാദർ ജോർജ് പഞ്ചിപ്പുരയ്ക്കലിന് സാധിച്ചു എന്നത് ദൈവനിയോഗമായി അദ്ദേഹം കാണുകയാണ്. ഫാദർ ജോണിനെ തന്റെ അസിസ്റ്റന്റായി കല്ലറങ്ങാട്ട് പിതാവ് നിയമിച്ചതും ദൈവനിയോഗമാണെന്നും ഫാദർ ജോർജ് ഷെക്കെയ്ന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
ഞാൻ രണ്ടായിരത്തി രണ്ടിലാണ് ജോമിച്ചൻ്റെ വികാരിയായി മോനിപ്പള്ളി ഇടവകയിൽ വികാരിയാകുന്നത്. പുരോഹിതനാകുന്ന മുമ്പ് തന്നെ എനിക്ക് ചിന്തയുണ്ടായിരുന്നു, കുടുംബമാണ് എല്ലാറ്റിൻ്റെ അടിസ്ഥാനം. അതുകൊണ്ട് ഞാൻ എൻ്റെ അജപാലന ശുശ്രൂഷ തുടങ്ങിയിടത്തൊക്കെ ആദ്യത്തെ ഒരു വർഷം എല്ലാ വീടുകളിലും പോയി വെഞ്ചരിക്കുന്നത് അവരുടെ വിവാഹവാർഷികം അറിഞ്ഞ് മനസ്സിലാക്കി അത് സമൂഹത്തെ ബോധ്യപ്പെടുത്തി ആ ദിവസം അവരും അവരുടെ കുടുംബാംഗങ്ങളെല്ലാവരും വിശ്രമം സ്വീകരിക്കാൻ പള്ളിയിൽ വരും. പിന്നെ ഞാൻ ആ എല്ലാ വർഷവും ഏപ്രിൽ ഒന്നാം തീയതി മുതൽ മാർച്ച് ഒന്ന് വരെ, പിറ്റേ വർഷം മാർച്ച് ഒന്ന് വരെ ഒരു മാ ഒരു വർഷം കൊണ്ടാണ് ഞാൻ എല്ലാ വീടും വെഞ്ചരിക്കുന്നത്. ഞാൻ ജോമിൻ്റെ വീട്ടിൽ രണ്ടായിരത്തി രണ്ട് എനിക്ക് തോന്നുന്നു സെപ്റ്റംബർ മാസം കൊണ്ടായിരുന്നു അവരുടെ വിവാഹ വർഷം ചെല്ലുകയും ജോമിയും അതുപോലെ അദ്ദേഹത്തിൻ്റെ രണ്ട് സഹോദരന്മാരെ, അമ്മ അപ്പൻ ജോയി ആയിരുന്നു. ജോയി എൻ്റെ കൂടെ കൈക്കാരനായിരുന്നു, നമ്മുടെ പിതാവ്. അപ്പം ഞാൻ ഇങ്ങനെ വെഞ്ചരിപ്പെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ദൈവവിളിപ്പറ്റി പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ജോയി ഇന്നപോലെ മൂന്ന് പിള്ളേരുണ്ടല്ലോ, എങ്ങനെ ജോമി നിനക്ക് അച്ഛനെ ആഗ്രഹമുണ്ടോ, ഒരാളെ ഞങ്ങൾക്ക് തരാൻ പറ്റില്ല ഞാൻ ചോദിച്ചു. അതൊക്കെ അച്ഛൻ അവൻ്റെ ഇഷ്ടം പോലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചില്ലെന്ന് പറഞ്ഞു. ഞാൻ പഠിച്ചു കുഴപ്പമില്ല, അത് നമുക്ക് പ്രോത്സാഹിപ്പിക്കുന്നതാണ്. എങ്ങനെയാണ് ജോമി നിനക്ക് വരാൻ താല്പര്യമുണ്ട് ഞാൻ ചോദിച്ചു. നല്ല കാര്യമാണ്, അവിടെ ദൈവത്തിൻ്റെ വേലയിൽ ശുശ്രൂഷ ആൾ വേണമല്ലോ, ചേട്ടന്മാരുണ്ടല്ലോ എന്ന് പറഞ്ഞു. അവൻ ചിരിച്ചല്ല വേറൊന്നും പറഞ്ഞില്ല. കാരണം അങ്ങനെ ഒരു എൻ്റെ കാഴ്ചപ്പാടിൽ ഒരു ടോക്കറ്റ് നേച്ചർ ആയിരുന്നില്ല, എപ്പോഴും ചിരിക്കുന്നൊരു മുഖമായിരുന്നു. അപ്പോൾ പിന്നെ എന്നോട് അവർക്ക് ചോദിച്ചു, അച്ഛനാ മണ്ണെ? ഞാൻ പറഞ്ഞു കുർബാനയ്ക്ക് കൂടെ ആദ്യം പഠിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആറാം ക്ലാസ് മുതൽ എൻ്റെ കുർബാനയ്ക്ക് അവൻ വരികയും ഞാൻ തന്നെയാണ് വേണ്ടത് കുർബാനയ്ക്ക് കൂടുകയെല്ലാം ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ അവിടെ സ്ഥലം മാറിപ്പോയി. എങ്കിലും ഞങ്ങൾ ബന്ധം തുടർന്നുകൊണ്ടിരുന്നു. പിന്നീട് അവൻ്റെ പട്ടമൊക്കെ അറിഞ്ഞപ്പോഴത്തേക്ക് ബന്ധപ്പെട്ടു, പട്ടത്തിന് ഞാൻ പോയായിരുന്നു.
പാലാ രൂപതയിലെ ചീങ്കല്ലേൽ saint തോമസ് ദേവാലയത്തിൽ വെച്ച് മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ ഫാദർ ജോൺ വൈദികനായി അഭിഷിക്തനായപ്പോൾ പാലാ രൂപതയും ഫാദർ ജോണിന്റെ സുഹൃത്തുക്കളും ഇടവക ജനവും കുടുംബവും ദൈവത്തിന് നന്ദി പറയുകയാണ്. പാലാ മോനിപ്പള്ളി പുറക്കാട്ട് പുത്തൻപുര ജോയി ജയ്മോൾ ദമ്പതികളുടെ മൂന്ന് മക്കളിൽ ഇളയവനാണ് ഫാദർ ജോൺ.
ഫ്രാൻസിസ് പാപ്പയുമായി കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി കൂടിക്കാഴ്ച നടത്തി. ഓറിയന്റൽ സഭകളുടെ പ്രതിനിധികളുടെയും ഓറിയന്റൽ കോൺഗ്രിഗേഷൻ അംഗങ്ങളുടെയും സമ്മേളനത്തിൽ പങ്കെടുക്കാനായിരുന്നു സീറോ മലബാർ സഭാ തലവൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി റോമിലെത്തിയത്. വത്തിക്കാനിൽ പാപ്പ താമസിക്കുന്ന സ്ഥലമായ കാസാ സാന്താ മാർത്തായിൽ തന്നെയാണ് ഈ ദിവസങ്ങളിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി താമസിച്ചിരുന്നത്. സീറോ മലബാർ സഭയുടെ വളർച്ചയിലും റോമാ സഭയുമായുള്ള കൂട്ടായ്മയിലും പാപ്പ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവിനോട് സന്തോഷം പങ്കുവച്ചു. റോമിലെ സീറോ മലബാർ വിശ്വാസികൾക്കായി സാന്ത അനസ്താസിയ ബസിലിക്ക നൽകിയതിന് കർദിനാൾ പാപ്പയോട് നന്ദി പ്രകടിപ്പിച്ചു. പാപ്പ മലയാളികൾക്കായി നൽകിയ റോമിലെ ബസിലിക്കയുടെ വൈദിക മന്ദിരം കഴിഞ്ഞ ദിവസമാണ് കർദിനാൾ വെഞ്ചരിച്ചത്.
പാവങ്ങളുടെയും നിരാലംബരുടെയും ഉന്നമനത്തിനായി നിസ്വാർത്ഥ സേവനം അനുഷ്ഠിച്ച രക്തസാക്ഷി വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയയുടെ തിരുനാൾ ആഘോഷിച്ചു. മധ്യപ്രദേശിലെ ഇൻഡോർ രൂപതയിലെ ഉദയനഗറിൽ നടന്ന തിരുനാൾ ആഘോഷങ്ങളിൽ മെത്രാന്മാരും വൈദികരും സമർപ്പിതരും നൂറുകണക്കിന് വിശ്വാസികളും പങ്കെടുത്തു.
Bhopal archbishop doctor Sebastian Durairaj ദിവ്യബലിയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Indore bishop doctor Chacko Thottumarickal, Ujjain bishop Mar Sebastian Vadakkel എന്നിവർ സഹകാർമ്മികരായിരുന്നു. ദിവ്യബലിക്ക് ശേഷം കബറിടത്തിൽ പ്രത്യേക പ്രാർത്ഥനയും തിരുശേഷിപ്പ് വണക്കവും ഉണ്ടായിരുന്നു. സിസ്റ്റർ റാണിമരിയെക്കുറിച്ചുള്ള ടെലിഫിലിം പ്രദർശിപ്പിച്ചു. എഫ് സി സി സന്യസ്ത സഭാ സമൂഹത്തിന്റെ ജനറൽ കൗൺസിലർ സിസ്റ്റർ പ്രിൻസിയും ഭോപ്പാൽ അമല പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യൽ സിസ്റ്റർ പ്രഭയും കൗൺസിലർമാരും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഇൻഡോറിൽ മിഷണറിയായി സേവനം ചെയ്ത എഫ് സി സി സന്യാസിനി സിസ്റ്റർ റാണി മരിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് ബസ് യാത്രയ്ക്കിടെ കൊല്ലപ്പെടുകയായിരുന്നു. സിസ്റ്ററിന്റെ രക്തസാക്ഷിത്വം തിരുസഭ അംഗീകരിക്കുകയും രണ്ടായിരത്തി പതിനേഴ് നവംബർ നാലിന് റാണി മരിയെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തുകയും ചെയ്തു. വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയയുടെ രക്തസാക്ഷിത്വ സ്മരണകൾ പുതുക്കിയ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കാനും പൂക്കൾ കാഴ്ചവെക്കാനുമായി സിസ്റ്റർ റാണി മരിയയെ കൊലപ്പെടുത്തിയ സമന്ദർ സിംഗും എത്തിയിരുന്നു.
വിശുദ്ധ ഗ്രന്ഥം പഠിക്കുക എന്നാൽ ഈ ലോകത്ത് സംഭവിക്കുന്ന സകലതിന്റെയും പിന്നിൽ ദൈവഹിതം മനസ്സിലാക്കുവാനുള്ള പരിശീലനമാണ് വിശുദ്ധ ഗ്രന്ഥ പഠനത്തിലൂടെ സംഭവിക്കുന്നതെന്ന് തലശ്ശേരി അതിരൂപത നിയുക്ത മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പാംപ്ലാനി. തലശ്ശേരി അതിരൂപത സംഘടിപ്പിച്ച ബിബ്ലിയ ഫാമിലി ബൈബിൾ ക്വിസ് പഠന പദ്ധതിയുടെ സമാപന സമ്മേളനം സന്ദേശഭവനിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു Mar Joseph Pamplany.
Catechism of the Catholic Church ശരിയാണ്. നമ്പർ കൃത്യമായി നൂറ്റി അഞ്ചോ എട്ടോ ഏത് ഉറപ്പിക്കണം? എട്ട്. ഉത്തരം ശരിയാണ്. Catechism of the Catholic Church number നൂറ്റി എട്ടിലാണ് കത്തോലിക്ക സഭയെ റിലീജിയൻ ഓഫ് the world എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ടീം ഏദന് പത്ത് മാർക്സ് ലഭിച്ചിരിക്കുകയാണ്.
തലശ്ശേരി അതിരൂപത ഫാമിലി അപ്പോസ്റ്റലേറ്റ്, ബൈബിൾ അപ്പോസ്റ്റലേറ്റ്, കുടുംബ കൂട്ടായ്മ എന്നീ സംഘടനകളുടെ ഒരു സംയുക്ത സംരംഭമാണ് ബിബ്ലിയ ഫാമിലിയ ബൈബിൾ ക്വിസ്.
അഞ്ചാമത്തെ ലോട്ട് ടീം കാർമൽ.
ഒരു വർഷം നീണ്ടുനിന്ന ബൈബിൾ വ്യാഖ്യാന വീഡിയോ ക്ലാസുകൾ ആധാരമാക്കിയാണ് ക്വിസ് മത്സരം നടത്തിയത്.
പത്ത് കൽപ്പനകൾക്ക് ഹെബ്രായ ഭാഷയിൽ പറയുന്ന പേരെന്ത്?
അസേരത്ത് ഹാ ദിബറോത്ത്.
ശരി. പഴയ നിയമത്തിലെ ഏറ്റവും പവിത്രമായ വസ്തു?
വാഗ്ദാന പേടകം.
ശരി. കാനാൻ എന്ന വാക്കിന്റെ അർത്ഥം?
താഴ്ന്ന പ്രദേശം.
എദോമ്യർ എന്നറിയപ്പെടുന്നത് ഏത് വംശജരാണ്?
ഏശാവിന്റെ സന്തതി പരമ്പര.
Very good. Team Jordan, നിങ്ങളുടെ മാർക്സ് ഇപ്പോൾ അറിയാം.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി മുതൽ രണ്ട് എപ്പിസോഡുകൾ യൂട്യൂബ് ചാനലിലൂടെ സംപ്രേഷണം ചെയ്തിരുന്നു. Bible apostolate director Father Philip കവിയിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അതിരൂപത നിയുക്ത മെത്രാപ്പോലിത്ത മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടന സന്ദേശം നൽകി. ബൈബിൾ പഠനം എങ്ങനെ സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന ചിന്തയുടെ തുടർച്ചയെന്നോണമാണ് ബിബ്ലിയ ഫാമിലി ബൈബിൾ ക്വിസ് എന്ന പേരിൽ സമഗ്ര ബൈബിൾ പഠന പദ്ധതി സംഘടിപ്പിച്ചതെന്ന് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു.
ചടങ്ങിൽ അതിരൂപത കുടുംബ കൂട്ടായ്മ ഡയറക്ടർ ഫാദർ മാത്യു ആശാരിപ്പറമ്പിൽ, ആൽഫ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മുൻ ഡയറക്ടർ ഫാദർ ടോം ഓലിക്കരോട്ട് എന്നിവർ ആശംസാ സന്ദേശം നൽകി. ക്വിസ് പ്രോഗ്രാം നടത്തിയ ഫാദർ ടോം ഓലിക്കരോട്ടിനെയും നിയുക്ത മെത്രാപ്പൊലിത്തയും മാതൃവേദി അതിരൂപത പ്രസിഡന്റ് തങ്കമ്മ കൊച്ചുവേലിക്കകത്ത് ചടങ്ങിൽ ആദരിച്ചു. മാതൃവേദി അതിരൂപത ഡയറക്ടർ ഫാദർ സെബാസ്റ്റ്യൻ ഇട്ടിപ്പാറ അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവിനെ ഷോൾ അണിയിച്ചു. അതിരൂപത കുടുംബ കൂട്ടായ്മ director father Mathew Asharipparambil quiz programme നടത്തിയ ഫാദർ ടോം ഓലിക്കരോട്ടിനെ ഷോൾ അണിയിച്ചു.
തെരുവിൽ കഴിയുന്ന നിരാലംബരെ ശുശ്രൂഷിച്ച് പാലാ രൂപത സഹായമെത്രാൻ മാർ ജേക്കബ് മുരിക്കൻ. ഭരണങ്ങാനത്ത് ആകാശപ്പറവുകളുടെയും പാലാ സന്മനസ് കൂട്ടായ്മയുടെയും നേതൃത്വത്തിൽ നടത്തിയ പരിപാടിയിലാണ് മാർ ജേക്കബ് മുരിക്കൻ തെരുവിൽ കഴിയുന്നവരെ മുടിവെട്ടി കുളിപ്പിച്ച് അവർക്ക് വേണ്ട ശുശ്രൂഷകൾ നൽകി അനേകർക്ക് മാതൃകയായത്.
വ്യത്യസ്തതകൾ കൊണ്ട് വീണ്ടും ശ്രദ്ധേയനാവുകയാണ് പാലാ രൂപത സഹായമെത്രാൻ മാർ ജേക്കബ് മുരിക്കൻ. നേരത്തെ ഒരു ഹൈന്ദവ സഹോദരന് സ്വന്തം വൃക്ക നൽകിയും മാർ ജേക്കബ് മുരിക്കൻ സഹോദര സ്നേഹത്തിന്റെ മഹനീയ മാതൃക ലോകത്തിന് കാണിച്ചു തന്നിരുന്നു. ആകാശപ്പറവുകളുടെയും സന്മനസ് കൂട്ടായ്മയുടെയും നേതൃത്വത്തിലാണ് തെരുവിൽ കഴിയുന്ന പാവപ്പെട്ടവരുടെ ശുശ്രൂഷയ്ക്കായി പ്രത്യേക പരിപാടി സംഘടിപ്പിച്ചത്. തെരുവിൽ കഴിയുന്നവരുടെ മുടിവെട്ടി അവരെ കുളിപ്പിച്ച് പുതുവസ്ത്രം നൽകി അവരെ പുതിയ വെളിച്ചത്തിലേക്ക് നയിക്കുന്ന പരിപാടിക്ക് മാർ ജേക്കബ് മുരിക്കൻ തന്നെ നേരിട്ട് നേതൃത്വം നൽകുകയായിരുന്നു. പരിപാടിക്ക് ആകാശപ്പറവകളുടെ കൂട്ടുകാരും പാലാ ജനമൈത്രി പോലീസും സന്മനസ് കൂട്ടായ്മയും പിന്തുണ നൽകി. പാലാ ഡിവൈഎസ്പി ഷാജു ജോസ്, പാലാ രൂപത വികാരി general reverend doctor Joseph Malayaparambil, Pala C I K P Tomson, S I M D Abhilash, S ഐമാരായ സുദേവ്, കെ ടി ഷാജി, സന്മനസ് ജോർജ്, മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോയി കുഴിപ്പാല, മരിയസദനം സന്തോഷ്, ആകാശപ്പറവുകളിലെ Sibi Sebastian, father James C M I എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ജയ്പൂർ സീറോ മലബാർ ഹോളി ഫാമിലി ദേവാലയത്തിന്റെ കൂദാശകർമ്മം ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പെരുന്തോട്ടം ശംഷാബാദ് രൂപത മെത്രാൻ മാർ റാഫേൽ തട്ടിലിന്റെ സാന്നിധ്യത്തിൽ നിർവഹിച്ചു. ഗാർഹിക സഭയെ ശക്തിപ്പെടുത്തുന്ന പവർ ബാങ്കാണ് ദേവാലയങ്ങളെന്ന് ശംഷാബാദ് രൂപത മെത്രാൻ മാർ റാഫേൽ തട്ടിൽ ദിവ്യബലി മധ്യയുള്ള സന്ദേശത്തിൽ പറഞ്ഞു.
ജയ്പൂർ സീറോ മലബാർ ഹോളി ഫാമിലി ദേവാലയത്തിന്റെ കൂദാശ കർമ്മം ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പൊലിത്ത മാർ ജോസഫ് പെരുന്തോട്ടം ശംഷാബാദ് രൂപതാ മെത്രാൻ മാർ റാഫേൽ തട്ടിൽ പിതാവിന്റെ അനുഗ്രഹീത സാന്നിധ്യത്തിൽ നിർവഹിച്ചു. ഗാർഹിക സഭയെ ശക്തിപ്പെടുത്തുന്ന പവർ ബാങ്കാണ് ദേവാലയങ്ങളെന്ന് ശംഷാബാദ് രൂപതാ മെത്രാൻ മാർ റാഫേൽ തട്ടിൽ ദേവാലയ കൂദാശ കർമ്മത്തോടനുബന്ധിച്ച് നടത്തിയ വചന സന്ദേശത്തിൽ പറഞ്ഞു.
ഗാർഹിക സഭയെ ശക്തിപ്പെടുത്തുന്ന പവർ ബാങ്കാണ് ഈ പള്ളി. ഗാർഹിക സഭയ്ക്ക് ആവശ്യമായിട്ടുള്ള ശക്തി അവർക്ക് നൽകുന്ന പവർ ബാങ്കാണ് ഈ പള്ളി. ഈ ഒരു അർത്ഥത്തിൽ നിങ്ങൾ നമ്മുടെ പള്ളിയെ നോക്കിക്കാണണം.
തുടർന്ന് നടന്ന ദേവാലയത്തിലെ പ്രഥമ ദിവ്യബലിക്ക് മാർ റാഫേൽ തട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശംഷാബാദ് ഇറ്റാവ ജയ്പൂർ റീജിയൻ വികാരി general father James Palakkal, Etawah mission superior father Shaji Ezhikkad, Jaipur മിഷന് തുടക്കം കുറിച്ച ഫാദർ സെബാസ്റ്റ്യൻ ശൗര്യമാക്കൽ എന്നിവർ ദിവ്യബലിയിൽ സഹകാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം രാജസ്ഥാനിലെ vigilance A D G P Biju George Joseph I P S നിർവഹിച്ചു. ദേവാലയ നിർമ്മാണം പൂർത്തിയാക്കിയത് അനേകം പേരുടെ സഹായം കൊണ്ടാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സുമനസ്സുകളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയും സാമ്പത്തിക സഹായവുമാണ് രാജസ്ഥാനിലെ സീറോ മലബാർ സഭയുടെ ആദ്യ ദേവാലയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിഞ്ഞതെന്ന് ഇടവക വികാരി ഫാദർ പോൾ പീഡിയക്കൽ അറിയിച്ചു.
റഷ്യയുടെ ആക്രമണ ഭീഷണിയെ തുടർന്ന് സംഘർഷഭരിതമായ സാഹചര്യങ്ങളിലൂടെ നീങ്ങുന്ന യുക്രൈനിൽ സമാധാനം സംജാതമാകാൻ ജപമാല പ്രാർത്ഥനാ യജ്ഞത്തിന് ആഹ്വാനം ചെയ്ത് പോർച്ചുഗലിലെ വിശ്വവിഖ്യാത തീർത്ഥാടന കേന്ദ്രമായ ഫാത്തിമ ബസിലിക്ക. മരിയൻ ദർശനം ലഭിച്ച ഇടയ കുട്ടികളുടെ തിരുനാൾ ദിനത്തിൽ ഫാത്തിമ ബസിലിക്കയിൽ അർപ്പിച്ച ദിവ്യബലി മധ്യേ പോർച്ചുഗീസ് കർദിനാൾ അന്റോണിയോ മാർത്തോയാണ് യുക്രൈന് വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ വിശ്വാസ സമൂഹത്തോട് ആവശ്യപ്പെട്ടത്.
ലോകത്തിൽ സമാധാനം സംജാതമാകാനും യുദ്ധത്തിന് അറുതി വരാനും വേണ്ടി അനുദിനം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം എന്ന ഫാത്തിമ നാഥയുടെ സന്ദേശം ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു ലെരിയ ഫാത്തിമ രൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ കൂടിയായ കർദിനാളിന്റെ ആഹ്വാനം. ഒന്നാം ലോക മഹായുദ്ധം കൊടുമ്പിരി കൊണ്ട ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ഫാത്തിമയിൽ മൂന്ന് ഇടയബാലർക്ക് ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ട് ലോക സമാധാനത്തിനായി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന സന്ദേശം നൽകിയത്. നിങ്ങൾ ഓരോരുത്തരോടും രാജ്യത്തെ എല്ലാ കത്തോലിക്കരോടും ഈ ഒരാഴ്ചക്കാലം ഉക്രൈനു വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ സമാധാനത്തിന്റെ ഈ പ്രാർത്ഥനാലയത്തിലായിരുന്നുകൊണ്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. വ്യക്തിപരമായോ കുടുംബമായോ സമൂഹം ഒന്നുചേർന്നോ ഇത് നിർവഹിക്കാമെന്നും കർദിനാൾ വ്യക്തമാക്കി. യുക്രൈനിലും ലോകമെമ്പാടും സമാധാനം സംജാതമാക്കാൻ പ്രാർത്ഥിക്കണമെന്ന ഫ്രാൻസിസ് പാപ്പയുടെ ആഹ്വാനത്തോട് ചേർന്ന് നിന്നായിരുന്നു കർദിനാളിന്റെ അഭ്യർത്ഥന. നീണ്ടകാലത്തെ ബലഹീനതകൾ, മുറിവുകൾ, അനിശ്ചിതത്വങ്ങൾ, വിലാപങ്ങൾ, യുദ്ധഭീഷണികൾ എന്നിങ്ങനെയുള്ള ദുഷ്കരമായ സാഹചര്യങ്ങളിലൂടെ ലോകം കടന്നുപോകുമ്പോൾ നിസ്സംഗതയിൽ നിന്നും ആത്മീയ ക്ഷീണത്തിൽ നിന്നുമെല്ലാം ഉണരേണ്ടത് അനിവാര്യമാണ്, കർദിനാൾ കൂട്ടിച്ചേർത്തു. ഇതോടൊപ്പം ഫാത്തിമ ബസിലിക്കയിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടിനോ രാത്രി ഒൻപത് മുപ്പതിനോ അർപ്പിക്കപ്പെടുന്ന ജപമാലയിൽ ഈ വിശേഷാൽ നിയോഗം സമർപ്പിക്കണമെന്ന് എല്ലാ ചാപ്ലൈൻമാർക്കും ബസിലിക്ക റെക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
യുക്രൈൻ യുദ്ധഭൂമിയായി മാറിക്കൊണ്ടിരിക്കുന്ന നിർണായക നിമിഷത്തിൽ സർവാധിപനായ ദൈവത്തിന്റെ കരങ്ങൾ എല്ലാറ്റിന്റെയും നിയന്ത്രണം ഏറ്റെടുക്കുന്നതിനായി പ്രാർത്ഥിച്ച് യുക്രൈൻ ഗ്രീക്ക് കത്തോലിക്ക സഭാ തലവൻ major archbishop Sviatoslav Shevchuk. Francis പാപ്പയുമായുള്ള ഫ്ലോറൻസിലെ ബിഷപ്പുമാരുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ താൻ ഉണ്ടാകില്ലെന്നും ആർച്ച് ബിഷപ്പ് അറിയിച്ചു. അതേസമയം ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ യുക്രൈന് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥനകളും ദിവ്യബലികളും സംഘടിപ്പിച്ചിരിക്കുകയാണ് ആഗോള കത്തോലിക്കർ.
മരണങ്ങളുടെ താവളമായിക്കൊണ്ടിരിക്കുന്ന തന്റെ രാജ്യത്തെയും ജനങ്ങളെയും വിട്ട് എങ്ങോട്ടുമില്ലെന്നും അതിനാൽ ഫ്ലോറൻസിലെ ബിഷപ്പുമാരുടെ സമ്മേളനത്തിൽ മുൻ നിശ്ചയിച്ച പ്രകാരം താൻ ഉണ്ടാകില്ലെന്നും ഇറ്റാലിയൻ ബിഷപ്സ് കോൺഫറൻസിനയച്ച കത്തിൽ ആർച്ച് ബിഷപ്പ് സ്വാറ്റോസ്ലവ് വ്യക്തമാക്കി. മുറിവേറ്റുകൊണ്ടിരിക്കുന്ന യുക്രൈനു വേണ്ടി ഇറ്റാലിയൻ ബിഷപ്പുമാരുടെ പ്രാർത്ഥന അഭ്യർത്ഥിച്ച ആർച്ച് ബിഷപ്പ് യുക്രൈൻ സംഘർഷങ്ങൾ യൂറോപ്പ് മുഴുവന്റെ മേലുള്ള ആക്രമണമാണെന്നും യൂറോപ്യൻ ഭൂഖണ്ഡത്തിന്റെ മുഴുവൻ സുരക്ഷ അപകടത്തിലാണെന്നും കൂട്ടിച്ചേർത്തു. അനീതിക്ക് ഇരകളാകുന്നവർക്കൊപ്പം ദൈവമുണ്ടെന്നും ലോകം മുഴുവന്റെയും അധിപതിയായ ദൈവത്തിന്റെ കരങ്ങളിലാണ് അന്തിമ തീരുമാനങ്ങളെന്നും ആർച്ച് ബിഷപ്പ് തന്റെ അജഗണത്തിനായി പുറപ്പെടുവിച്ച ലേഖനത്തിൽ അറിയിച്ചു. യുക്രൈനിൽ സംജാതമായിരിക്കുന്ന യുദ്ധത്തിന്റെ നിർണായക ഘട്ടത്തിൽ സഭ യുക്രൈൻ ജനതയ്ക്കൊപ്പം എന്നുമുണ്ടാകുമെന്നും ഏകമനസ്സായി യുക്രൈനു വേണ്ടി പ്രാർത്ഥനയിൽ ഒരുമിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം മെക്സിക്കോ, അർജന്റീന തുടങ്ങി ലാറ്റിൻ അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ യുക്രൈനു വേണ്ടിയുള്ള പ്രാർത്ഥനകളും പൊതു ദിവ്യബലികളും നടത്തപ്പെട്ടു.
പരമ്പരാഗത രീതിയിലുള്ള ഗ്രീക്ക് കത്തോലിക്ക ദിവ്യബലികൾ അർപ്പിച്ച് വിവിധ രാജ്യങ്ങളിലുള്ള യുക്രൈൻ സ്വദേശികൾ പ്രാർത്ഥനകൾ ശക്തമായി തുടരുകയാണ്.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഹ്വാനത്തോട് ചേർന്ന് മാർച്ച് രണ്ടിന് യുക്രൈന് വേണ്ടി പ്രത്യേക പ്രാർത്ഥനാ ദിനമായി ആചരിക്കാൻ കേരള സഭയോട് ആഹ്വാനം ചെയ്ത് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. ഭാരത പൗരന്മാരെ സുരക്ഷിതരായി തിരികെ എത്തിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ ഉറപ്പുവരുത്തണമെന്നും കർദിനാൾ ആവശ്യപ്പെട്ടു.
മാർച്ച് രണ്ട് കേരള സഭയിൽ മുഴുവൻ യുക്രൈന് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥനാ ദിനമായി ആചരിക്കണമെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ ആഹ്വാനം ഉൾക്കൊള്ളിച്ചുകൊണ്ട് കെ സി ബി സി വാർത്താക്കുറിപ്പ് പ്രസിദ്ധീകരിച്ചു. റോമിലെ റഷ്യൻ സ്ഥാനപതി കാര്യാലയത്തിലെത്തി യുക്രൈനുമേൽ റഷ്യ നടത്തുന്ന അധിനിവേശത്തിൽ തനിക്കും ലോകജനതയ്ക്കുമുള്ള ആശങ്ക അറിയിച്ച മാർപ്പാപ്പ യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കാനുള്ള ശ്രമം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചതായും കെ സി ബി സി വ്യക്തമാക്കി. യുദ്ധത്തിന്റെ ഭീകരത അനുഭവിക്കുന്ന യുക്രൈൻ ജനതയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഫ്രാൻസിസ് പാപ്പയുടെ ആഹ്വാനത്തോട് ചേർന്ന് കേരള സഭയും മാർച്ച് രണ്ട് പ്രത്യേക പ്രാർത്ഥനയ്ക്കായി മാറ്റിവെക്കണമെന്ന് കെ സി ബി സി അറിയിച്ചു. യുദ്ധത്തിന്റെ കെടുതികൾ നമ്മുടെ ഭാവനയ്ക്ക് അതീതമാണെന്നും നിരാലംബരാക്കപ്പെടുന്ന കുട്ടികളും സ്ത്രീകളും സാധാരണക്കാരും ജീവിതകാലം മുഴുവൻ ഇതിന്റെ കെടുതികൾ അനുഭവിക്കേണ്ടി വരുമെന്നും യുദ്ധം ആരെയും ജേതാക്കളാക്കുന്നില്ല, മറിച്ച് ഇരു കൂട്ടരും പരാജിതരാകുകയാണ് ചെയ്യുന്നത് എന്നും K C B C president കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി വിലയിരുത്തി. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുന്നതിനും അവിടെ സമാധാനം സംജാതമാക്കപ്പെടുന്നതിനുമായി ഏവരുടെയും പ്രാർത്ഥന അഭ്യർത്ഥിച്ച കർദിനാൾ ഭാരത പൗരന്മാരെ സുരക്ഷിതരായി സ്വഭവനത്തിലേക്ക് തിരികെ എത്തിക്കാൻ കേന്ദ്ര സർക്കാർ ഉറപ്പുവരുത്തണമെന്നും ഇക്കാര്യത്തിൽ ഇതുവരെയുള്ള കേന്ദ്ര സർക്കാർ ഇടപെടൽ പ്രതീക്ഷ നൽകുന്നതാണെന്നും കൂട്ടിച്ചേർത്തു.
ഉക്രൈനിലെ യുദ്ധസംഘർഷങ്ങൾ അവസാനിപ്പിക്കാൻ രാഷ്ട്രീയ അധികാരികളോട് ആവശ്യപ്പെട്ട് Catholic Bishops Conference of Russia. യുദ്ധവെറുതിക്ക് അറുതി വരാനായി തീക്ഷ്ണമായ പ്രാർത്ഥനയിലും ഉപവാസത്തിലും മുഴുകാനായി റഷ്യയിലെ വിശ്വാസികളോട് ബിഷപ്സ് കോൺഫറൻസ് ആഹ്വാനം ചെയ്തു.
യുക്രൈനിലെ റഷ്യയുടെ യുദ്ധ നടപടിക്കെതിരെ പ്രതികരിച്ച് പുറപ്പെടുവിച്ച ലേഖനത്തിലാണ് ബിഷപ്പുമാർ തങ്ങളുടെ ആശങ്ക പങ്കുവച്ചത്. നിരവധി അനുരഞ്ജന ശ്രമങ്ങൾ നടന്നിട്ടും റഷ്യയും യുക്രൈനും തമ്മിലുള്ള രാഷ്ട്രീയ പോര് യുദ്ധത്തിൽ കലാശിച്ചത് നടുക്കമുളവാക്കുന്നതാണെന്ന് ബിഷപ്സ് കോൺഫറൻസ് വ്യക്തമാക്കി. മരണവും നാശനഷ്ടങ്ങളും വിതച്ചുകൊണ്ടിരിക്കുന്ന യുദ്ധം ലോകത്തിന് മുഴുവൻ സുരക്ഷാ ഭീഷണി ഉയർത്തുന്നതാണെന്നും ബിഷപ്പുമാർ വിലയിരുത്തി. പൊതുവായ ചരിത്രത്തിലും ഭൂതകാല യുദ്ധങ്ങളിലെ ഒരുമയോടുള്ള അതിജീവനത്തിലും ഐക്യപ്പെട്ടിരുന്ന ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾ സമാധാനം അർഹിക്കുന്നവരാണെന്നും യുദ്ധത്തിന് സന്നാഹങ്ങൾ ഒരുക്കുന്നവർ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും ബിഷപ്പുമാർ തുറന്നടിച്ചു. സമകാലീന രാഷ്ട്രീയ തീരുമാനങ്ങളുടെ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടത് വരും തലമുറയാണെന്ന് ചൂണ്ടിക്കാട്ടിയ ബിഷപ്പുമാർ അധികാര പദവിയിലുള്ള രാഷ്ട്രീയക്കാർ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി അടിയന്തര തീരുമാനങ്ങൾ കൈക്കൊള്ളണമെന്ന് ആവശ്യപ്പെട്ടു. സമാധാനത്തിന്റെ ദൈവം ആഗ്രഹിക്കുന്നത് സാഹോദര്യമാണെന്നും വിദ്വേഷവും അക്രമവും ചെറുത്ത് അനുരഞ്ജനപ്പെടുകയാണ് വേണ്ടതെന്നും ബിഷപ്പുമാർ അനുസ്മരിപ്പിച്ചു. ഫ്രാൻസിസ് പാപ്പയുടെ ആഹ്വാനപ്രകാരം ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് മാർച്ച് രണ്ടിന് തീക്ഷ്ണമായ പ്രാർത്ഥനയിലും ഉപവാസത്തിലും മുഴുകണമെന്നും ബിഷപ്സ് കോൺഫറൻസ് ആഹ്വാനം ചെയ്തു.
ക്രൈസ്തവർ പരിപാവനമായി കാണുന്ന ജെറുസലേമിലെ ഒലിവുമല ദേശീയ ഉദ്യാനത്തിന്റെ ഭാഗമാക്കാൻ the Israel Nature and Parks Authority എടുത്ത തീരുമാനം പിൻവലിച്ചു. ക്രൈസ്തവ സഭകളുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്നാണ് തീരുമാനം പിൻവലിച്ചത്. ദേശീയ ഉദ്യാനത്തിന്റെ ഭാഗമായാൽ സർക്കാരിന് കൂടുതൽ നിയന്ത്രണാധികാരങ്ങൾ ലഭിക്കും എന്നതാണ് ക്രൈസ്തവ സമൂഹത്തിന്റെ ആശങ്ക.
ഇസ്രായേൽ അധികൃതരുടെ നീക്കത്തെ വിമർശിച്ചുകൊണ്ട് വിശുദ്ധ നാട്ടിലെ കത്തോലിക്ക സഭയുടെ നേതൃത്വം വഹിക്കുന്ന ഫ്രാൻസിസ്കോ പേറ്റൺ, ജെറുസലേമിലെ ഗ്രീക്ക് ഓർത്തഡോക്സ് പാത്രിയർക്കീസ് തെയോഫിലസ് മൂന്നാമൻ, ജെറുസലേമിലെ അർമേനിയൻ പാത്രിയർക്കീസ് നൂർഹൻ മനൂജിയൻ എന്നിവർ ഇസ്രായേലി പരിസ്ഥിതി മന്ത്രി താമാർ സാൻബർഗിന് സംയുക്തമായി കത്തെഴുതിയിരുന്നു. മലയുടെ വിശുദ്ധി കാത്തുസൂക്ഷിക്കുവാനും തീർത്ഥാടകർക്ക് പ്രവേശനം സാധ്യമാക്കാനും വലിയ പരിശ്രമമാണ് സഭകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും എന്നാൽ ഏതാനും വർഷങ്ങളായി ചില പ്രസ്ഥാനങ്ങൾ നഗരത്തിന്റെ യഹൂദ വിശ്വാസവുമായി ബന്ധമില്ലാത്ത ശേഷിപ്പുകൾ നശിപ്പിച്ചു കളയുവാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നും അവർ കത്തിൽ വിശദമാക്കി. ഈ നയത്തെ വിശുദ്ധ നാട്ടിലെ ക്രൈസ്തവർക്ക് നേരെയും അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട അവരുടെ അവകാശത്തിന് നേരെയുമുള്ള അതിക്രമമായാണ് ക്രൈസ്തവ സഭകൾ വിശേഷിപ്പിച്ചത്. ജെറുസലേമിലെ ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് നേരെ വർദ്ധിച്ചുവരുന്ന അതിക്രമങ്ങളെ സഭാ നേതാക്കന്മാർ ഏതാനും നാൾ മുമ്പ് രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരുന്നു.
ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാകുന്നു. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.